Hi friends, welcome to Ann's Cook House. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ വാഴപ്പിണ്ടിയും പയറും കൂടിയുള്ള തോരനാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു വാഴപ്പിണ്ടിയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം നമുക്ക് പൊളിച്ച് മാറ്റാം.
കത്തിയും കൊണ്ട് വരഞ്ഞ് ഓരോ പോളകളായി ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ രണ്ടറ്റവും കണ്ടിച്ച് എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നമ്മുടെ ഒരു വിരലിൽ ഇങ്ങനെ നൂല് പോലെ ഒരെണ്ണം വരും, അതിങ്ങനെ ചുറ്റിയെടുത്താൽ മതി. അത് വെള്ളത്തിലേക്ക് തന്നെ ഇടണം. ഇനിയൊരു പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വീണ്ടും അതേപോലെ തന്നെ എടുത്ത് ഇനിയൊരു ബൗളിലേക്ക് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 കപ്പ് പയറ് ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 10 ചെറിയ ഉള്ളി, ഒരു 4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, വറ്റൽ മുളക്, ഇതെല്ലാം നമുക്ക് ഒതുക്കിയാണ് എടുക്കേണ്ടത്. ഇതൊന്ന് ചെറുതായിട്ട് ചതച്ചെടുത്ത് കഴിയുമ്പം ഒരു 1/4 കപ്പ് തേങ്ങയും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒരു ചെറുതായിട്ട് ഒതുക്കിയെടുക്കാം. പിന്നെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കരിവേപ്പിലയും ചേർക്കാം. പിന്നെ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ വരട്ടിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തി നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിട്ടിരിക്കുന്ന വാഴപ്പിണ്ടിയും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർത്തി കൊടുക്കാം.
ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുക്കാം. ഇനി ഇതിനെ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെന്തോന്നൊന്ന് നോക്കാം നമുക്ക്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലുള്ള ലേശം വെള്ളം കൂടി വറ്റിയാൽ മതി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർത്തി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെറു തീയിൽ വെക്കുക. ഉപ്പൊക്കെ പോരെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഈ സമയത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. ഒരു 3 മിനിറ്റ് ഇതുപോലെ അടച്ച് വെച്ച് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. ഇപ്പം ഇത് മതി, നമുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റായ ഹെൽത്തിയായ വാഴപ്പിണ്ടിയും പയറും തോരനും റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.